സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് നിങ്ങൾ പണി ചെയ്യാവൂ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ അതൊന്നും മുഖവിലക്ക് എടുക്കാതെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
അത് കലുങ്ക് നിർമ്മാണമാണ്. ആ കലുങ്ക് നിർമ്മാണത്തിന് റമ്മ് വെച്ചിട്ടാണ് അതിന് സുരക്ഷിത.
വില്യാപ്പള്ളിയിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കലുങ്കിൽ വീണ് കാൽനടയാത്രക്കാരൻ മരിക്കാനിടയായ സാഹചര്യം അധികൃതരുടെ അനാസ്ഥയെന്ന ആരോപണം. പ്രദേശവാസിയായ ഏലത്ത് മൂസയാണ് മരിച്ചത്. നിർമ്മാണ സ്ഥലത്ത് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലെന്നും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും തെരുവ് വിളക്ക് പോലും ഇല്ലെന്നുമാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആരോപണം.
വില്യാപ്പള്ളി ചേലക്കാട് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വില്യാപ്പള്ളി പ്രദേശങ്ങളിൽ എടുത്ത ഒരു കുഴിയിൽ വീണ് ഒരു പാവപ്പെട്ട ഒരു മധ്യവയസ്കൻ വളരെ ദയനീയമായി മരണപ്പെട്ടിരിക്കുകയാണ്. തീർത്തും നിരുത്തരവാദപരമായ രീതിയിൽ ഒരു നിലക്കും ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഒരു ക്രമീകരണങ്ങളും ഒരുക്കാതെ നമ്മുടെ ഈ പ്രദേശത്ത് തീർത്തും ഈ കലുങ്ക് നിർമ്മാണം നടക്കുകയാണ്. വളരെ ശ്രദ്ധയില്ലാത്ത തരത്തിൽ ദിവസവും ആയിരക്കണക്കിന് കുട്ടികൾ നടന്നു പോകുന്ന, ഒരുപാട് പിന്നെ ജനങ്ങളും ഒക്കെ കടന്നു പോകുന്ന ഒരു റോഡ് എന്നുള്ള നിലക്ക് തീർച്ചയായും ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിന് ശേഷം മാത്രമേ അതിൻ്റെ പണിയൊക്കെ നടത്താൻ പാടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായി അവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ പണി നടത്തുന്നത്. അപ്പോൾ അവർ നമുക്കറിയാം, പല ആളുകളും ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ പല സമയത്തും ഇവരോട് ഈ ഇതിന് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് നിങ്ങൾ പണി ചെയ്യാവൂ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ അതൊന്നും മുഖവിലക്ക് എടുക്കാതെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. പല സമയത്തും പല ഉത്തരവാദപ്പെട്ട ആളുകളും വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് ഞാനടക്കമുള്ള ആളുകൾ അവരെ നേരിട്ട് സമീപിക്കുകയും അവരോട് ഈ കാര്യത്തിൽ കൃത്യമായ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് നേരത്തെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവരതൊന്നും ചെയ്യാതെ പണി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വളരെ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്, മരണപ്പെട്ടിട്ടുള്ളത്. അതിൽ വളരെ പ്രയാസവും വേദനയും നമുക്കൊക്കെ ഉണ്ട്. ഈ നിലക്ക് ഇതിൻ്റെ പണി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നാട്ടുകാരെന്നുള്ള നിലക്ക് നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങളാരും സമ്മതിക്കുകയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജനപക്ഷത്തു നിന്ന് നിരവധി തവണ ഈ അപകട സാധ്യതകളെ സംബന്ധിച്ച് സൂചനയും പരാതിയും ഒക്കെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്നുണ്ടായിട്ടും മതിയായ സുരക്ഷാ കാരണങ്ങൾ ക്രമീകരണങ്ങൾ നടത്താതെ ഈ പ്രവൃത്തി മുന്നോട്ട് പോയതിൻ്റെ പരിണിത ഫലമാണ് ഇത്തരം അപ ഈ ഒരു അപകടം അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിരുത്തരവാദപരമായ സമീപനങ്ങളിൽ ആ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും മരിച്ച അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാകുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനം മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തി മാത്രമേ നടത്താവൂ എന്നുകൂടി ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ സുരക്ഷയ്ക്ക് വെച്ചിരുന്നത് നാല് റമ്മുകളാണ് പ്ലാസ്റ്റിക്കിൻ്റെ. സ്വാഭാവികമായിട്ടും കാൽനടക്ക് ഉള്ള ഒരു സ്ഥലം അവിടെ ഇല്ല. നാലായിരം കുട്ടികൾ പഠിക്കുന്ന എം ജെ സ്കൂളിലെ കുട്ടികൾ പോകുന്നൊരു ദിവസവും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ റം സ്വാഭാവികമായിട്ടും അയാൾ അതിലെ നടക്കുമ്പം ഏതെങ്കിലും വണ്ടി വന്ന് റമ്മ് പിടിച്ചപ്പോൾ റമ്മോട് കൂടി തല അടിച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. ആ രീതിയിൽ ഒരു സുരക്ഷയുമില്ലാതെയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും കൃത്യമായ അന്വേഷണമാണ്. സി സി ടി വി ഫൂട്ടേജൊക്കെ പരിശോധിച്ചുകൊണ്ട് മരണകാരണം പോലീസും കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത്. ഏതെങ്കിലും വണ്ടി തട്ടിയിട്ട് വീണതോ അല്ലെങ്കിൽ വണ്ടിക്ക് സൈഡ് കൊടുക്കും അയാൾ വീണതോ ഒന്നും അറിയില്ല. വീപ്പ വീപ്പയും താഴെ വീണതാണ്. സ്വാഭാവികമായിട്ടും ഒരു വണ്ടിക്ക് പോകുന്ന പെരിയ മാത്രമേ ഉള്ളൂ. കാൽനട യാത്രക്കാർക്ക് ഇട ലെഫ്റ്റ് സൈഡിൽ നിർബന്ധമായിട്ടും അത് നടന്നു പോകാനുള്ള ഒരു വഴി ഉണ്ടാക്കുന്നതാണ്. ആ ബസ് സ്റ്റോപ്പ് എം ജെ സ്കൂളിൻ്റെ താഴെയാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ ആ ബസ് സ്റ്റോപ്പിനെ റോഡുമേലാക്കിയിട്ടാണ് ഇപ്പം വികസനം നടക്കുന്നത്. പാവപ്പെട്ടവൻ്റെ കടകളൊക്കെ മുറിച്ച് റോഡിന് വികസനത്തിന് കൊടുക്കുമ്പോൾ ബസ് സ്റ്റോപ്പ് ഈ രീതിയിൽ പണിയാണെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ വരുന്ന രീതിയിലായിരിക്കും അതുണ്ടാക്കുക. അതുകൂടി നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ നിങ്ങൾ അതിൻ്റെ നിർമ്മാണം പരിശോധിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഡി വൈ എഫ് ഐയുടെ ബസ് സ്റ്റോപ്പാണ്. വെച്ചാൽ ബസ് സ്റ്റോപ്പിൻ്റെ ബേക്ക് കൂടി എന്ന ഇതിലാണ് ഘടനയിലാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. കൃത്യമായിട്ട് ഈ ഊരാളുങ്കൽ സൊസൈറ്റി അവരോട് അന്വേഷിച്ചപ്പോൾ അതിന് കൃത്യമായൊരു മറുപടി പറയാതെ പോകുന്നത്. നൂറ് കണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾ ഈ ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ടാകുമ്പോൾ റോഡും മേലായിരിക്കും ഉണ്ടാവുക. റബ്ബറൈസ്ഡ് ഇത്രയും ന്യൂനത നല്ല രീതിയിലുള്ള റോഡുകൾ ഉണ്ടാകുമ്പോൾ വണ്ടികളൊക്കെ ചീറിപ്പായും. ആ അവസരത്തിൽ അപകടങ്ങൾ ഇനിയും ഉണ്ടാകുന്ന രീതിയിലാണ് അമരാവതിയിലെ ബസ് സ്റ്റോപ്പിൻ്റെ നിർമ്മാണം കൂടി നിങ്ങൾ മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അത് കലുങ്ക് നിർമ്മാണമാണ്. ആ കലുങ്ക് നിർമ്മാണത്തിന് റമ്മ് വെച്ചിട്ടാണ് അതിന് സുരക്ഷിത. സ്വാഭാവികമായിട്ട് എല്ലായിടും നിർമ്മിക്കുമ്പോൾ അതിൻ്റേതായ സുരക്ഷ കോൺക്രീറ്റ് ഭിത്തികൾ വെച്ചോ അല്ലെങ്കിൽ വേലി കെട്ടിയോ സംരക്ഷിച്ചുകൊണ്ടാണ് നിർമ്മാണം നടക്കേണ്ടത്. തെരുവുകളൊക്കെ അത് കൃത്യമായ നിർദ്ദേശങ്ങളുമില്ല. ഒരു വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ ഒരു നൂറ് മീറ്റർ മുന്നേ ഡേഞ്ചർ അതേപോലത്തുള്ള സംഗതികളൊക്കെ വെക്കുന്ന അതൊന്നും വെക്കാതെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇനിയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ബസ് പോകുന്നെങ്കിൽ ഒരു കുട്ടിക്ക് ആർക്കും കൂടി അതിൽ നടക്കാൻ പറ്റൂല.
അതെ, അത് കുട്ടികൾ പറഞ്ഞ അപ്പൊ ഇത്രയും കാലമായിട്ട് നിങ്ങൾ ആരും അതിനെ അല്ലെങ്കിൽ അതിനൊരു പിന്നെ പ്രതിഷേധം
പ്രതിഷേധം എന്ന നിലയിൽ ഊരാളുങ്കൽ നിർമ്മാണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അത് അറിയിച്ചിട്ടുണ്ട്. നിർമ്മിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്, നിരന്തരം അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ കുടുംബത്തിന് കൃത്യമായൊരു നഷ്ടപരിഹാരവും കിട്ടേണ്ടതുണ്ട്. നിങ്ങളത് പരിശോധിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകും. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു വർക്ക് നടക്കുമ്പോൾ നാലായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു കാൽനട യാത്രയ്ക്കുള്ള സൗകര്യം ഉണ്ടാക്കണ്ടേ? ഇതുവരെ കെട്ടിയിട്ടൊന്നുമില്ല. റമ്മ്, ആ വീണ റമ്മിന് പകരം വേറെ റമ്മ് വെച്ചിട്ടേ ഉള്ളൂ അവിടെ, മറ്റൊന്നും ചെയ്തിട്ടില്ല. മരണപ്പെട്ട ആളെ വീട് അവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. സ്ഥിരമായിട്ട് വില്യാപ്പള്ളി വന്ന് പോകുന്ന ഒരാളാണ്, എല്ലാവർക്കും സുപരിചിതനായ ആളാണ്.
കലുങ്കിൽ കലുങ്കിൽ വെള്ളമുണ്ടോ?
കലുങ്കിൽ വെള്ളം ഇല്ല. വെള്ളം എന്ന് വെച്ചാൽ അത് കോൺക്രീറ്റ് നനക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമേ ഉണ്ടായിരുന്നു.
എന്ന് പറയുന്നത് അത് അങ്ങനെ അതിനുള്ള സാഹചര്യമാണ്.
ആ സാഹചര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ ഒരു വണ്ടി പോകുമ്പോൾ നമ്മൾ അനുമാനിക്കുന്നത് സൈഡ് കൊടുക്കുമ്പോൾ ഈ റമ്മ് പിടിച്ചിട്ട് മറിഞ്ഞു വീണതാക്കാം, അല്ലെങ്കിൽ വണ്ടി തട്ടിയിട്ട് ആരും കാണാതെ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. അത് കാൽനടയും വാഹനവും ഇതേ റൂട്ടിലാണ് പോകുന്നത്. ഏത് രീതിയിൽ അനുമാനിക്കുന്ന രീതിയിലാണ് അപകടം നടന്നത് കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം.